ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എസ് I ആറിൻ്റെ എന്യൂമറേഷൻ ഫോം എങ്ങനെ പൂരിപ്പിക്കണം എന്നുള്ളതും അതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ എനു പൂരിപ്പിച്ചു കഴിഞ്ഞ എന്യൂമറേഷൻ ഫോമുകൾ ബി എൽ ഒമാർ തിരിച്ച് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇങ്ങനെ തിരിച്ച് കളക്ട് ചെയ്ത എന്യൂമറേഷൻ ഫോമുകൾ ബി എൽ ഒമാർ ഇലക്ഷൻ കമ്മീഷന്റെ പോർട്ടലിൽ Upload ചെയ്യേണ്ടതുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തിരിച്ച് പൂരിപ്പിച്ച് വാങ്ങിയ എന്യൂമറേഷൻ ഫോമുകൾ ബി എൽ ഒമാർ ഇലക്ഷൻ കമ്മീഷന്റെ പോർട്ടലിൽ Upload ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? അതിനൊരു സിമ്പിൾ മാർഗമുണ്ട്. ആ മാർഗമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണ് ഈ വീഡിയോ എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ കാണാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ എന്യൂമറേഷൻ ഫോം ഇലക്ഷൻ കമ്മീഷന്റെ പോർട്ടലിൽ Upload ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ നാല് വരെ ബി എൽ ഒമാർക്ക് അതിനുള്ള സമയമുണ്ട്. ഡിസംബർ നാലാണ് ഡെഡ് ലൈൻ. അപ്പോൾ നമ്മളിത് പരിശോധിച്ച് കഴിഞ്ഞ് നമ്മുടെ ഫോം ഇതിൽ Upload ചെയ്തിട്ടില്ല എന്ന് കാണുമെങ്കിൽ ഉടനെ നമ്മൾ ബി എൽ ഒമാരെ വിളിച്ച് അവരെ ബുദ്ധിമുട്ടിക്കരുത്, അവരെ ശല്യം ചെയ്യരുത്. കാരണം അവർക്ക് അത്യാവശ്യം നല്ല ഹെവി ലോഡ് വർക്ക് ഉണ്ട്. നമ്മളിപ്പോൾ ദിവസേന പത്രങ്ങളിൽ കാണുന്നതാണ് ഓരോ സംഭവങ്ങൾ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാത്രം, അതല്ലെങ്കിൽ ഡിസംബർ നാല് കഴിഞ്ഞിട്ടും നിങ്ങളുടെ ഫോം Upload ചെയ്ത് ചെയ്തിട്ടായി കാണുന്നില്ലെങ്കിൽ മാത്രം അവരെ കോണ്ടാക്ട് ചെയ്യുക, അല്ലാതെ അവരെ ബുദ്ധിമുട്ടിക്കരുത്. അപ്പോൾ ഇനി കാണാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ തുറന്നിട്ട് ഗൂഗിളിൽ നമ്മൾ ഈ മുകളിൽ കാണുന്ന address voters dot E C I dot G O V dot in എന്ന് പറഞ്ഞ അഡ്രസ്സ് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇതുപോലെ കാണുന്ന പോർട്ടലിലേക്ക് കയറാം. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് നമുക്ക് ഈ പച്ചയിൽ കാണുന്ന ഫിൽ എന്യൂമറേഷൻ ഫോം അത് ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ ഈ വോട്ടേഴ്സ് I ഡിയുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അപ്പോൾ വോട്ടേഴ്സ് I ഡിയുമായി നമ്മൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യാം. എങ്ങനെ ലിങ്ക് ചെയ്യണമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അത് വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് അത് കാണാം. അങ്ങനെ നമ്മൾ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച തെറ്റാതെ അടിച്ചു കൊടുക്കുക. അത് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുന്നു. റിക്വസ്റ്റ് ഒ ടി പി കൊടുക്കുമ്പോൾ നമ്മൾ ഈ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒ ടി പി വരുന്നതാണ്. അത് താഴെ കാണുന്ന എൻ്റർ ഒ ടി പി എന്ന് പറയുന്ന ആ ഒരു ബോക്സിൽ നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി നമ്മൾ ഈ ഒരു കോളത്തിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒ ടി പി അടിച്ചതിന് ശേഷം വെരിഫൈ ആൻഡ് ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പേജിലേക്ക്, മുകളിൽ നമ്മുടെ പേരൊക്കെ കാണാം, ആ പേജിലേക്ക് വേണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ഫിൽ എന്യൂമറേഷൻ ഫോം ക്ലിക്ക് ചെയ്യുക. ഫിൽ എന്യൂമറേഷൻ ഫോം ക്ലിക്ക് ചെയ്യുമ്പോൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാൻ പറയുന്നു. അവിടെ നമ്മൾ കേരളം സെലക്ട് ചെയ്യുന്നു. കേരളം സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ അപ്പുറത്തെ കളിയിൽ നമ്മുടെ EPIC number, voter I D number തെറ്റാതെ അത് അടിച്ചു കൊടുക്കുക.
അങ്ങനെ നമ്മുടെ വോട്ടർ I D number അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ സെർച്ച് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സെർച്ച് ക്ലിക്ക് ചെയ്യുക. സെർച്ച് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴെ നമുക്കിങ്ങനെ കാണാം നമ്മുടെ പ്രീ ഫിൽഡ് ഇൻഫർമേഷൻ, നമ്മുടെ പേര്, voter I D, booth number, booth പേര്, അസംബ്ലി മണ്ഡലം കാണാം. അതിൻ്റെ താഴെ നമ്മുടെ ഫോം അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ your form has already been uploaded എന്ന് പറഞ്ഞ് കാണിക്കും. ഇപ്പോൾ എൻ്റെ ഫോം അപ്ലോഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലിക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ഫോം അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത്ര ഇങ്ങനെയാണ് നമുക്കത് കാണാൻ പറ്റുക.